Start camera.
Rolling sir.
Action.
അപ്പൊ ഞങ്ങളെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പൊ നമ്മുടെ അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാലേ സൂപ്പർ ചിക്കൻ റോസ്റ്റ് ആണ് കൊണ്ടത്. അന്നേരം നമ്മൾ രാവിലെ പോയി കുറച്ച് ചിക്കനൊക്കെ വാങ്ങിച്ച് ആ ഇനി അങ്ങനൊന്നും പറയാം, ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാ.
നമ്മുടെ സ്വന്തം കോഴിയാ, നമ്മുടെ വീട്ടിൽ വന്ന് വളർത്തി. അങ്ങനല്ല, ചുമ്മാ കാണിച്ചേട്ടാ.
അപ്പം ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് സവാളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അടിപൊളി കിട്ടില്ല ഒരു ചിക്കൻ റോസ്റ്റിലോട്ട് പോകാം. അപ്പൊ എല്ലാവരും ഉണ്ടാക്കുന്ന സംഭവം തന്നെ എല്ലാവരും പല വീഡിയോയിലുണ്ടായി കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും പറയുന്ന മാതിരി കൂട്ടുകാർ കൂടി ഉണ്ടാക്കി കഴിക്കുമ്പോൾ സുഖം വേറെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും
ഒന്നുകൂടെ സ്വാഗതം.
സ്വയംവരം എന്തോ തണുപ്പുണ്ട്.
നീ ഒരു കാര്യം ചെയ്യും, ആ വെളുത്തുള്ളി എടുത്തു സ്വയംവരുടെ തണുപ്പ് തോന്നിയിട്ടുണ്ട്.
ഇങ്ങനെ ഞാൻ ഇതിനകത്ത് ഇങ്ങനെ തുടങ്ങിയ വെളുത്തുള്ളി,
ഏതാ അത്? വെളുത്തുള്ളി ഇരിക്കുക, വേറെ വല്ല എടുത്തു.
വെളുത്തുള്ളി തന്നെയാണോ?
ഇവിടെ വെളുത്തുള്ളി എന്തിനാ ഇനി എടുത്തോണ്ട് പോവാ.
അല്ല, ഞാൻ ഉദ്ദേശിച്ച തേങ്ങയോ.
വെളുത്തുള്ളി ഏത് കളറാണ്?
പിങ്ക് കളറിലുള്ള എടുത്തല്ലേ
ഇത് ഇതിന് ഇതിന് തിരിച്ചുണ്ട്, ഇതിന് തിരിച്ചുണ്ട്.
അല്ല, അതല്ല, അത് വീടാ പോകാണ്ട് ആകണ്ട.
പിങ്ക് കളറിലുള്ള എടുത്തല്ലേ?
ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്നെങ്കിൽ വന്നേ ശ്യാമേ, നിങ്ങൾ ചപ്പാത്തി വിട്ടു രണ്ടുപേരും.
ആ, എണ്ണയുള്ള
ആ.
ചട്ടു എന്ത് ചട്ടു
ഏ ചട്ട കൊടുക്കുന്നു.
ചട്ടു എന്തിനാ? ചട്ടു എന്തിനാ?
സാധനം ഓഫ് ചെയ്യില്ല, തീയണയോ?
പക്ഷെ ഇത് അത് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അഭിനയിച്ചത്.
ഫാനുള്ളതുകൊണ്ട് തീ കത്തുന്നുള്ളേ.
തീ ഓഫ് ചെയ്.
അയ്യോ,
അല്ല, ഫാൻ ഓഫ് ചെയ്.
നിറം കളർ.
ആരേലും വെച്ച സങ്കടമല്ലേ, വിഷമം കൊണ്ടാണ്.
നീ ഇവിടെ വന്നിരി, അതുകൊണ്ട് ഇതിനകത്തോട്ട് കയറി.
നമ്മുടെ ശ്യാമ എന്തെങ്കിലും ജോലി ചെയ്തോടാ.
അവൻ ഞണ്ണാൻ വേണ്ടി മാത്രമല്ല
ഞാൻ ഞാനല്ല മുളക് തൊലിക്കുന്നുണ്ടിരിക്കുക.
അവൻ തൊലിക്കേ
ചട്ടം പഠിപ്പിച്ച
പാനി വെക്കുവേ.
ചൂടുണ്ടോ നോക്കിയത്?
ചട്ടം പഠിപ്പിച്ച
ചട്ടം പോയി ചട്ടി വെച്ചു.
ഒരു മോൻ വിളിക്കാൻ പാനി വെക്കുന്ന ഇല്ല.
കൊള്ളത്തൊന്നുമില്ല. എനിക്ക് കിട്ടുന്ന കിട്ടുന്നു.
അല്ല, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
ഓ my God.
സാധനം ഒരു എൻഡിങ് വേർഷൻ വേണം.
ആ, അത് അങ്ങോട്ട് വെച്ചോടാ മോനെ. അപ്പൊ നമുക്ക് ചിക്കനിലേക്കുള്ള ഐറ്റംസ് ചേർക്കാം. ആ ചെരുവ കൊണ്ടെടുത്ത് വെക്ക്.
കണ്ണാ കണ്ണാ
ആ, അവന്റെ ഒരു തമാശ.
ആ പച്ചമുളക്, ആ പച്ചമുളക് രാവിലെ
ഓ
ഇയാളെ കൊണ്ട് ശല്യമല്ല, ഒന്നുമില്ല ദൈവം.
ഓടാ, ചുമ്മാ ശല്യമാക്കാനായിട്ട് പരിപാടി ആരംഭാക്കാൻ ഇങ്ങനെ പറഞ്ഞ ആളുകൾ. മഞ്ഞപ്പൊടി,
അപ്പൊ നമ്മള് ഇപ്പം ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടു. ഇനി നമുക്ക് മുളക് ഇടാം.
മുളക് പൊട്ടി.
വറ്റൽമുളക്,
ഗരം മസാല ഇടുക.
വേറണോ?
ഇളക്കൊരാള് അല്ല, കാല് വെച്ച്
കയ്യിലോ?
കൈവിട്ട് കൈവിട്ട്.
കൈ കഴുകിട്ട്, കൈ കഴുകു.
കൈ കഴുകിയതാ.
ഹൈജീൻ ആകും.
ഹൈജീ ഹൈജീനാണ്.
നല്ലോണം മസാല എല്ലായിടത്തും പിടിക്കണേ.
എല്ലായിടത്തും പിടിക്കും.
ചട്ടുകം വെച്ച് അടിച്ചാലോ കൈ?
എവിടാ പിടിക്കണ്ടത് പറഞ്ഞത്?
സൈഡിൽ സൈഡിൽ.
നീ വാ. എവിടാ പിടിക്കണ്ടേ? പിടിക്കണ്ടത്
എന്തു കൈ പിടി തിന്നാ അല്ല.
ചട്ടകം വെച്ച് നോക്കട്ടെ എന്ന് ചോദിച്ചു.
അവൻ ഇടിയുള്ളതിന്റെ
ചിക്കന് വായി പോയി കേറാതിരിക്കുക.
ഞങ്ങൾ തമ്മിൽ അങ്ങനൊന്നും ഇല്ലല്ലോ. ഗ്യാസ് കത്തിക്കടേ.
നാണുണ്ടോ ഗ്യാസ് കത്തിക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞോണ്ട് നിൽക്കുക.
വീട്ടിലെ പെണ്ണോട് പറഞ്ഞ നിനക്ക് എല്ലാം കുക്ക് അറിയാന്നൊക്കെ.
ജസ്റ്റ് ഗ്യാസ് കത്തിച്ചാ മതി, ഒന്ന് കത്തിക്ക്.
ഇല്ല, പെണ്ണോട് മെസ്സേജ് അയച്ചു, എനിക്ക് എല്ലാം കുക്ക് അറിയാം, നീ എൻ്റെ കൂടെ വന്ന
ഇയാൾക്ക് കൈ അത് പടക്കം പോലും പൊട്ടിക്കത്തില്ല, പേടിയാ.
എടുക്കണം.
നിന്റെ കൂടെ വന്ന ഞാൻ നിന്നെ ജീവനോടെ നോക്കിക്കോളാം,
വേണ്ട, ഇതാണ് ലൈറ്റ്.
ജീവനോട് പോയിക്കോളാം.
ആ പൊന്നു പോലെ നോക്കിക്കോളാം, എല്ലാം കുക്കിങ് എനിക്ക് എല്ലാ പാചകവും അറിയാം.
ആക്കിയിട്ട് ഇത്രേ ഉള്ളു ഗ്യാസ് കത്തിക്കുക. പെമ്പിള്ളേർക്ക് മെസ്സേജ് അയക്കുമ്പോ അതൊക്കെ ആലോചിക്കണം. ഇങ്ങനെ കട്ട് ചെയ്യുന്നേ ആ അങ്ങോട്ട്
ദോഷം ശ്യാമി കൊറേ പഠിക്കാനുണ്ട്.
ഇത്രേ ഉള്ളു കട്ട് ചെയ്യാൻ.
അല്ല, ഉള്ളാരും അവനെ കൊറേ പഠിക്കാനുണ്ട്. കാര്യം ഒന്ന് അറിയാമെങ്കിലും
ഇതാലി
മതി മതി, ചിക്കൻ ഞെവിടി പായസമാക്കി.
ചുപ്പിങ്ങറേ. ഓ എന്റെ പൊന്നു. ഓ ആ കരി
ഓ കഴിഞ്ഞു കഴിഞ്ഞു.
മോനെ കണ്ണ കുറച്ച് കൊണ്ടുവരാൻ പോയി.
കഴിഞ്ഞ ഈ നാല് സൈഡിൽ മാത്രം ടേസ്റ്റ് കൂടാൻ വേണ്ടി ഞാൻ കാണിക്കുന്നു.
തീ കുറച്ചിട്ടിട്ട് ദാ ഇങ്ങനെ ഇങ്ങനെ ആക്കണം ചപ്പാത്തി.
അമ്മ ഇവൻ അക്ഷയ്ക്ക് പത്തെണ്ണം കിട്ടിലോട്ട് വിട്ടു.
കൈവച്ച് തിരിച്ചിടുന്നത് നല്ലത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ കരിഞ്ഞതാ അത്. കരിതെടുത്തോ. ഇതോ
അത് തുറക്കറിയാ.
അവനെ ഇവ എന്തിനു ഇവ എന്തിനു മുതുക്കാണ്.
ഞാൻ
അത് നീ തന്നെ തിന്നോണം കേട്ടോ.
നമ്മുടെ ചിക്കൻ ജസ്റ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ചങ്ങള നമ്മുടെ ചിക്കൻ ചാച്ചു മിക്സ് ചെയ്ത ചിക്കനാണ്.
എണ്ണ എണ്ണ പഴുത്ത് നോക്കാം.
എന്തൊക്കെയാണ് ഇട്ട്?
ഗരം മസാല, ചിക്കൻ മസാല,
ചിക്കൻ മസാല ആരിട്ട്
അതിനായിട്ടാണ് ഞാൻ മുളക് പൊടി, ഉപ്പ്,
ആരിട്ട് ഞാനിട്ടില്ല.
കുരുമുളക്,
കുരുമുളക് പൊടി,
നാരങ്ങ നീര്.
നാരങ്ങ പിഴിഞ്ഞിട്ടില്ല.
അപ്പൊ കണ്ണ പറ, കറക്റ്റായിട്ട് പറ.
മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, നാരങ്ങ നീര്.
ആ നാരങ്ങ നീര് ഒഴിച്ചില്ല.
നാരങ്ങ പിഴിഞ്ഞ നാരങ്ങ
നാരങ്ങ നീര് നമ്മൾ ഒഴിച്ചില്ല. ഒഴിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു, അത് നമുക്ക് പിന്നെ ഒഴിക്കാം.
അവൻ നശിപ്പിച്ചിട്ടുണ്ട് എന്താണെന്ന്.
ഇവനീ ഒന്നര കുണ്ടി.
അപ്പൊ അപ്പൊ നമുക്ക് ജസ്റ്റ് പുറത്തിറങ്ങാം.
സോറി.
ആദ്യം ഓനെ തിരിച്ചു വരുമോ?
എന്റെ പൊന്നു മോനെ, ഒരു ചപ്പാത്തി ഇത്ര നേരം ഉണ്ടാക്കുന്നു.
മോനെ ഇത് വേറെ സാധനം.
നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് വലിയ ഡീപ് ഫ്രൈ ആക്കണ്ട, ജസ്റ്റ് ഒന്ന് ഏ ഒന്ന് പൊരിച്ചെടുത്താൽ മതി.
ഡീപ് ഫ്രൈ
അതാ ചുമ്മാ പ്ലാൻ.
ഡീപ് ഫ്രൈ, അതായത് നല്ലോണം ഫ്രൈ ചെയ്യേണ്ട.
അതല്ല, അത് കഴിഞ്ഞ് വേറെ ദിവസം മറിഞ്ഞൊക്കെ വീണായിരുന്നു.
കണ്ണനോ
നീ അതറിഞ്ഞില്ലയോ? എന്റെ പൊന്ന് കണ്ണപ്പനേടാ. അണ്ണേ നല്ലൊരു വീഴ്ച, കാല് രണ്ടും പൊങ്ങി പടവെന്ന് പറഞ്ഞൊരു വീഴ്ച കേട്ടോ.
അങ്ങനെ പടോ അങ്ങനെ
എനിക്ക് ചപ്പാത്തി കഴിക്കുന്നത് ആ വരുന്നു.
വീണ കാര്യം പറയട്ടെ, കാല് മടങ്ങിയിട്ട് ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫുള്ള് കാലങ്ങ് തിരിഞ്ഞേനെ. അപ്പൊ ഞാൻ എന്താ പറയുക, ഞാൻ ഇങ്ങനെ കാലിങ്ങനെ മടങ്ങിയപ്പോഴേ ഞാൻ അങ്ങ് ചാടി, രണ്ട് കാലും ഒക്കെ അങ്ങോട്ടൊക്കെ ചാടി പോയി വീണു.
നല്ലൊരു വീഴ്ച,
പക്ഷെ എന്റെ കാല് തന്നു,
അതിനെ നല്ലൊരു വീഴ്ച വീണു. അപ്പൊ എല്ലാരും പറഞ്ഞേ കണ്ണാ ഇനി കളിക്കണ്ട, നിങ്ങൾ പോണ്ടേ, നീ മാറി ഇവിടെ പറഞ്ഞില്ലേ.
എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നല്ല വേദനയായിരുന്നു.
അത് ബോറ് പോയി. ഈ കളിക്കണ്ട നല്ല വഞ്ചി എടുത്തോണ്ട് ഇരുത്തി കേട്ടോ. അപ്പൂസിന് ത്രോ എടുത്തെറിഞ്ഞ് കണ്ണപ്പനെ നെഞ്ചത്ത് കണ്ണപ്പൻ ഇങ്ങനെ
ആ കാല് പോയതിനെക്കാട്ടി വേദനയായിരുന്നു. എന്റെ നെഞ്ചത്തടിച്ച് അങ്ങ് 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 പോയി വന്ന് ഇവന്മാര് ഭിത്തിക്കൊണ്ടായിരുന്നു പറഞ്ഞിട്ടേ, ഇവന്മാരെല്ലാം ഭിത്തി കൊണ്ടായിരുന്നു പറഞ്ഞിട്ട് വന്ന് പന്തെടുത്തോണ്ട് പോയതാ.
നോക്കി ഇത്ര രക്തം ഇത്ര രക്തം ചത്ത് കിടക്കുന്നു.
അന്നേരം ഞാൻ തടയുന്ന കണ്ടപ്പോഴാ ആ
കണ്ണപ്പ അനങ്ങുന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നു.
എന്റെ നെഞ്ച് കലങ്ങി കൊളെ ചൂടൊന്നും. അത് കണ്ണപ്പ ഇങ്ങനെ ഇരിക്കുക. കണ്ണപ്പ മാത്രം ലൈവ് കണ്ടു. കണ്ണപ്പ എന്റെ കാല് തടയിക്കൊണ്ടിരിക്കുക. ഞാൻ ഇവിടെ കണ്ണപ്പന്റെ കഴുത്തിന്റെ അടുത്ത് വന്ന് വന്ന് ഒറ്റ ഇടി എന്റെ നെഞ്ചത്ത്. കണ്ണപ്പ കവന്നിട്ട് ചിരിക്കുന്നു.
ഏതാ കൊറേ കഴിഞ്ഞിട്ട് ഇരിച്ചാണ് പണി കൊണ്ട് കഴിഞ്ഞിട്ട്.
അയ്യ, എങ്ങനെ ചിരിച്ചേ.
ആ അത്രേ ഉള്ളൂ. അപ്പൊ ലേറ്റാവും ഇരിക്കാൻ.
നമ്മളെ ജസ്റ്റ് ഒന്ന് മുറിച്ചെടുക്കുവാണ് ചിക്കൻ. എടാ അതുകൂടെ കൂടെ
ആണ് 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 ആണ്.
അത് നോക്കടാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഇത് നോക്കടാ, നിർത്തു കൊടുത്തത്.
ഇതെന്ത് പപ്പടോടെയോ?
എടാ
പപ്പടോടെ ഉണ്ടാക്കി.
ഒരുത്തൻ ചപ്പാത്തി ഇട്ടേക്ക് നോക്കടാ.
പപ്പടം പൊളിച്ചേക്കുന്നോ? നീ എന്ത് ഉദ്ദേശിക്കുന്നത്?
അത് ശ്രദ്ധ കുറച്ചൊന്ന് മാറിപ്പോയത്.
നീ ചുട്ടെടുത്താണോ?
പപ്പടം ചുട്ടാ ഇങ്ങനെ ആകത്തില്ലല്ലേ?
പോ പോ.
നമ്മുടെ ചിക്കനെ ഏകദേശം ഒന്ന് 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 കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് മാറാം. അതിന്റെ ആവശ്യമില്ല.
ഇതിന്റെ അഭ്യാസങ്ങളോടെ കാണും.
എത്ര നേരം ബാലൻസ് ചെയ്യാൻ പറ്റില്ലേ?
അത്
നമ്മുടെ എണ്ണ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. കുറച്ച് ഉള്ളി ഒന്ന് സെറ്റ് ചെയ്യാം. കണ്ണങ്ങ് വാടാ, ഇളകിക്കേ.
തിളക്കുന്നേ
ആ ഇളക്കിലാണ് കാര്യം.
അതാ.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
നാളെ ചൊവ്വാഴ്ച അല്ലേ? ചൊവ്വാഴ്ച റിട്ടേൺ പോകും കേട്ടോ. അപ്പൊ നമ്മുടെ പ്രവാസികൾ ഉണ്ണി, കിട്ടു, കൊച്ചൂട്ടൻ, കണ്ണൻ റിട്ടേൺ പോവുക.
ബാക്കിയെല്ലാവരും പോയി കഴിഞ്ഞു.
എല്ലാം പറഞ്ഞു വന്നിട്ട് പോയവരെ ലീവ്. ശിവൻ വന്ന നല്ല ടൈമാ, എല്ലാ ഉത്സവം കഴിഞ്ഞിട്ടൊക്കെ വന്നു.
ഉത്സവം അടിച്ചു പിടിച്ചിട്ടുണ്ട്.
അല്ല, ഇനി അതുപോലെ ഉത്സവം കിട്ടും ഇന്ന.
ഇന്നത്തെ കോലോടെ കാണാം.
പിന്നെ നമ്മുടെ ഒരു മൂന്നാർ ട്രിപ്പ്, അതിൻ്റെ ഒരു ഒരു വീഡിയോ വരുന്നുണ്ട്, അത് ഉടനെ വരുന്നതാണ്. ഉണ്ടോടെ വീഡിയോ ഡിലീറ്റ് കളഞ്ഞു ഉണ്ടോ?
ആ, അതൊക്കെ ഉത്സവത്തെക്കാട്ടി കിടിലം അതല്ലായിരുന്നു.
വൈബായിരുന്നു കേട്ടോ, കിടിലം ട്രിപ്പായിരുന്നു. നീ എങ്ങോട്ടാ? ആ, ഇവന് എറണാകുളത്ത് ജോലിയായിട്ടുണ്ട് സ്പായിൽ.
Massage centre. Body massage. സഹായിക്കാർ.
General manager Abbas.
കച്ചവട കച്ചവട അവിടെ മുളക് ഇടിച്ചിട്ട് മൂക്കിനകത്ത് തന്നെ ആയിട്ട്.
ഒരു ടീച്ചറിനെ അടിപൊളിയൊക്കെ.
എക്സ്പീരിയൻസ് ആവും.
ആ.
അത് ആ മല്ലിപ്പൊടിയാ.
മല്ലിപ്പൊടി, മല്ലിപ്പൊടി,
ഓക്കെ,
മല്ലിപ്പൊടി മതി.
നീ ഏത് പൊടിയാ? പി എസ് സിക്ക് വന്നപ്പോ
അങ്ങനെ ഞാൻ ഇവിടെ ചാറ്റി അടിക്കും, ഉറപ്പാ. അത് പറഞ്ഞേ ചാറ്റി അടിക്കും, അത്രേ ഉള്ളൂ.
എനിക്കിനി അത് പറയാൻ വയ്യ.
മാറി പോടാണ്ടായി തിരിഞ്ഞോ?
ഇവിടെ ശിവന്റെ പ്ലോട്ട്, അതിന്റെ ഫ്രണ്ട് ആ കൊച്ച അവിടെ, ആ കൊച്ച അവിടെ
ഇവന്റെ
അവിടെ പ്ലോട്ട് നോക്കുക.
ഈ കൊച്ച് എന്നെ അങ്ങ് നോക്കി, എനിക്ക് ലൈൻ സെറ്റായി. ഞാൻ പറഞ്ഞു
കണ്ട പെൺപിള്ളേർക്കെല്ലാം മെസ്സേജ് ഇല്ലാന്ന് തന്നെ പറയാൻ
നീ ആ- നീ ആ മൊ- നീ
മതി
പറ്റും.
ആ മുളക് മാറി
മതി, പോ, അരക്കി അരക്കി പോ.
അടിച്ചേച്ചു.
കണ്ണിനകത്ത് വീഴും. ഏ
ഇപ്പൊ ഇതാക്കിയതാ ഇതടുത്ത് അവിടെ ഇരിക്കുന്നതാണ്.
ചെയ്തേക്കുന്നതാ നീ.
ചിക്കൻ ചിക്കൻ
നമ്മുടെ ഏകദേശം തക്കാളിയും നമ്മുടെ മുളകൊക്കെ ഒന്ന് സെറ്റായി, നമുക്ക് കിട്ടും.
നിങ്ങളാരും ഞാൻ വിചാരിച്ചു സൗണ്ട് ഉണ്ടാക്കിയാ ഇല്ലയോ? അല്ലേ, സൗണ്ട് ഉണ്ടാക്കിയാന്ന് വിചാരിച്ചിട്ടല്ലേ.
അപ്പൊ നമ്മുടെ ചിക്കൻ നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഏഹ് നമുക്കൊന്ന് എടുത്ത് സെറ്റ് ചെയ്ത് നോക്കാം. അഞ്ച് മിനിറ്റ് അല്ല, രണ്ട് മിനിറ്റ് അല്ലെ കാണിക്ക് പിടിക്കും. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഗ്യാപ്പ് നമുക്ക് നോക്കി സെറ്റ് ചെയ്യാം. കാര്യം ചിക്കൻ ഒന്ന് വേവണം.
രണ്ട് മിനിറ്റ്.
എന്തൊക്കെ പഠിക്കണം ചോദിക്കുന്നതാ.
എന്തൊക്കെയാ?
അപ്പൊ നമ്മുടെ ചിക്കൻ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ആയി കൊടുക്കാം. ആ നൈസ് കളറേ. അപ്പൊ നമുക്ക് ഇതിലോട്ട് ആദ്യമേ രണ്ട് ചെറു നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. അടുക്കി പിടിക്കാതെ ആ സൂപ്പർ സാധനം.
തുടങ്ങട്ടെ. ഇനി നമുക്കൊരു വീണ്ടും രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് കൊണ്ടു വെക്കാം.
കറക്റ്റ് ജി സി സി മൊത്തം പ്രശ്നമായിരുന്നു.
അത്യാവശ്യം നല്ല സ്പൈസി ആയിരിക്കും കേട്ടോ. കാരണം സ്പൈസ് കൂട്ടുന്നില്ലേ? അപ്പൊ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം ഓക്കെ ആയിട്ട് നമുക്ക് അവിടെ നമ്മുടെ ഈ മല്ലിച്ചപ്പോഴിട്ട് സംഭവം സെറ്റ് ചെയ്യാം. കളർഫുള്ളായി. അപ്പൊ നമ്മുടെ മല്ലിയിലേക്ക് ഇട്ടു സംഭവമൊക്കെ ഒരു ഹൈ ഫ്ലെയിമിൽ അങ്ങോട്ട് വെച്ചിട്ട് അവിടെ നമ്മുടെ ഈ കറി മസാല അടിക്കിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം പിടിക്കാൻ സമ്മതിക്കരുത്. അപ്പം ആ
കണ്ട നല്ല കണ്ടല്ല.
നമുക്കപ്പോൾ അതാണ്ട് നമുക്കിനി കഴിക്കാനായിട്ട് പാത്രത്തിലോട്ട് മാറ്റാം.
ഇവിടെ വാഴയില കിടക്കുന്നുണ്ട്.
പോടാ. Chicken roast, nice chicken roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളവിടെ താത്ത് വയ്ക്കുന്നു. നമുക്ക് ഇതിനോട് കഴിക്കാനായിട്ട് ഷാവും അക്ഷയ് കിച്ചു, ചാച്ചു, കണ്ണൻ അല്ലേ, നിങ്ങൾ എത്ര പേരുള്ളൂ? അപ്പോൾ ഇവരൊക്കെ ഉണ്ടാക്കി ചപ്പാത്തി എടുക്കുക. ഫസ്റ്റ് ചപ്പാത്തി.
ലാഭം ഉണ്ടാക്കി ചപ്പാത്തി.
ശ്യാമിന്റെ അപ്പാത്തി എന്റെ ഫ്രണ്ടിൽ ഇരിക്കട്ടെ അവിടെ.
ശ്യാമിന്റെ അവന്റെ മോന്തേ വേണ്ടയാണ്. അവന്റെ ചപ്പാത്തിയാണ്.
അത് ചിക്കൻ റോസ്റ്റിനോട് തിന്നാൻ വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്.
ആ ആ നീ കയറ്റിയത്. ആ
നിങ്ങൾക്കൊന്നും അറിയാത്ത ഞാൻ എന്ത് ചെയ്യാനാ?
അപ്പൊ നമ്മൾ ഫസ്റ്റ് ചപ്പാത്തി ഷാമിന് ടേസ്റ്റ് ആയിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ വേണ്ട ഇതിൽ നിന്ന് ഒന്ന് മിക്സ് ചെയ്യുക.
എല്ലാം ആ
സൂപ്പറാ.
പൊന്നു.
ഷാമിന്റെ ചപ്പാത്തിയിലോട്ട് അവിടെ ഒരു പീസ് അങ്ങോട്ട് വെച്ച് ഇങ്ങനെ തേച്ച് ജാമ് തേക്കുന്നത് തേക്കണം.
ഒരു ഒരു തക്കാളി എടുത്തിട്ട് ഓവറാക്കണ്ട. അത് മതി, അത് മതി.
വേണ്ട, ഒരു തക്കാളി, ചെറിയൊരു ഉള്ളി,
ആ ഉള്ളി നല്ല ടേസ്റ്റ് ആയിരിക്കും. ആ മടക്കി
ഇങ്ങനെ മടക്കണം. ഏ ഷവർമ കഴിക്കുന്ന മാതിരി ഒന്ന് കഴിച്ചു നോക്കേ.
പൊന്ന് ഈച്ച ഐറ്റം ആയിരിക്കും.
താഴെ പോകരുത്, അടിക്കൂടെ പോകും.
അത് ചപ്പാത്തി മാത്രമേ ഉള്ളൂ, അതൊന്നുമില്ല, ചപ്പാത്തി മാത്രം. ആ
ആ ഒരു കരിഞ്ഞതിന്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് ആർക്കും ഈ ടേസ്റ്റ് കിട്ടാൻ പോകുന്നു.
വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, നീ തന്നെ കേട്ടിക്കോ.
ഞങ്ങൾക്ക് വേണ്ടത്
അതുകൂടെ
ചിക്കൻ എങ്ങനെയുണ്ട്?
ചിക്കൻ നടക്കില്ല.
ചിക്കൻ ഇരിക്കുക.
ആ കരിയാറ ചിക്കൻ ടേസ്റ്റ് അറിയട്ടെ.
ഇതിനകത്ത് ആയോണ്ട് അറിയാൻ പറ്റും.
കഴി.
എന്നാ എല്ലാരും നോക്കുന്നു.
വേണ്ട വേണ്ട.
കഴിക്ക്.
ഈ വരാനില്ലേ പോകാൻ.
ഓക്കെ, നമുക്കപ്പം ശ്യാമ കഴിക്കട്ടെ.
ഗ്യാസ് കത്തിക്കാൻ പറ്റും.
അപ്പം നമുക്ക് ബാക്കിയുള്ളവർക്ക് സെറ്റ് ചെയ്യാം.
എല്ലാം കൂടെ ആ ഒറ്റ ചപ്പാത്തിയിലായിരുന്നു.
ഷീലിന് അതാ പേടിയാണ്.
ആ, എനിക്കതാ പേടി.
ഇതിൽ നിന്നാണ് ശകലം എടുത്ത് ഇങ്ങനെ ഫസ്റ്റ് കണ്ണന് ഗൾഫിൽ പോകുന്ന നമ്മുടെ കണ്ണന്
എടുത്താൽ
അതാ മതി. ഈ ഗൾഫിൽ നിന്ന് വന്ന കൈ കഴിക്കും. എന്നിട്ട് അഭിപ്രായം എല്ലാവരും പറഞ്ഞേ. ഉപ്പ് നോക്കിയാൽ ഇടയ്ക്ക്
കൊള്ളാമോ? എനിക്ക് അല്ലേ ഈ ചപ്പാത്തി, ഈ ചിക്കൻ പീസ്, ഈ സവാള പീസ്, ഇച്ചിരി തക്കാളിയും കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇച്ചിരി ഗ്രേവിയും കൂടെ.
ഇപ്പൊ തീർന്നല്ലോ.
അയ്യോ,
ഉണ്ട്. നാളെ ചിക്കൻ റോസ്റ്റ് പറയുമ്പോൾ എല്ലാവർക്കും പേടിയില്ലായിരുന്നു, എങ്ങനെയാവും? ഏ എന്നിട്ട് കണ്ണു പറയുന്നത് സന്തോഷമുണ്ടല്ലേ?
നല്ല കരിയുന്നല്ലേ?
ഒരു പേടിയില്ല.
വലിയ രീതി ഫീൽ ചെയ്യുന്നുണ്ടോ ഇതിന് കൂടെ കഴിയുമ്പം? ഇത്ര ഉണ്ടായിരുന്നു കഴിയുന്നില്ല, എന്തിനു പറ.
അയ്യോ.
ഞാൻ
ഉം.
ഇത്
നല്ല ടേസ്റ്റുണ്ട്.
ഏ ചപ്പാത്തി എന്തെങ്കിലും പോട്ടെ, കറി വേണമെങ്കിൽ കറി വേണമെങ്കിൽ എടുക്കാം. പത്ത് വേണം.
എടുക്കാം.
ഉം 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 നോട്ടോ. ഉം
തിന്നാളായിരുന്നു.
കൊള്ളാം. കൊള്ളാം.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഇത് വലിയ സംഭവമൊന്നുമല്ല, എല്ലാവരും ഉണ്ടാക്കിയിട്ടുള്ള സംഭവം തന്നെ. പക്ഷെ നമ്മളിങ്ങനെ കൂടുതൽ കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
തീർച്ചയായിട്ടും.
നൈസ് ടേസ്റ്റാണ്. അതുകൂടാതെ നമ്മുടെ ചെറുക്കൻ ചൊവ്വാഴ്ച തിരിച്ച് പോവാണ്, ക്ലാസ്സിൽ പോവാണ്. അടുത്ത ലീവിന് വരുന്നതിനും വരെ ടാറ്റ, സി യു. ഓക്കെ, ഇപ്പൊ പോയി അടിച്ചു കൊടുത്തിട്ടൊക്കെ പോവാം.
ബൈ.
അപ്പം ഇതിലും കിട്ടിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.
അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്നവര് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.